നമസ്കാരം. തമിഴ്നാട്ടിൽ വമ്പൻ മാറ്റത്തിനൊരുങ്ങുകയാണ് മുഖ്യമന്ത്രി mk stalin. മകനും കായിക മന്ത്രിയുമായ udhayanidhi stalin ഉപമുഖ്യമന്ത്രിയായി നിയമിക്കാനാണ് ഇവിടെ നീക്കം നടക്കുന്നത്. മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. നിലവിൽ യുവജനക്ഷേമം, കായിക വികസനം, പ്രത്യേക പദ്ധതികളുടെ നടത്തിപ്പ് എന്നീ വകുപ്പുകൾ udhayanidhiയാണ് കൈകാര്യം ചെയ്യുന്നത്. udhayanidhiയെ ഉപമുഖ്യമന്ത്രിയായി നിയമിക്കുന്നത് യാതൊരു എതിർപ്പും ഉണ്ടാക്കുന്നില്ല. എം എൽ എ ആയി പത്തൊൻപത് മാസത്തിനുള്ളിലാണ് മന്ത്രിസഭയിൽ udhayanidhi ഇടം പിടിച്ചതെന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പാർട്ടിയിൽ അതിനെയും ആരും ചോദ്യം ചെയ്തിരുന്നില്ല. അതേസമയം ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള udhayanidhiയുടെ സ്ഥാനക്കയറ്റം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. എന്നാൽ എപ്പോഴാണ് നിയമനം ഉണ്ടാവുക എന്ന് വ്യക്തമല്ല എന്നാണ് ഡി എം കെ നേതാക്കൾ പറയുന്നത്. സ്റ്റാലിന്റെ അമേരിക്കൻ സന്ദർശനം തീരുമാനമായതിന് പിന്നാലെയാണ് udhayanidhiയുടെ കാര്യത്തിൽ അഭ്യൂഹങ്ങൾ ഉണ്ടായത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് സ്റ്റാലിന്റെ അമേരിക്കൻ സന്ദർശനം ആരംഭിക്കുന്നത്. udhayanidhi stalin അടുത്ത ഉപമുഖ്യമന്ത്രിയാകുമെന്ന് ഇതോടെ ഉറപ്പായിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയുടെ യു എസ് സന്ദർശനത്തിന് മുൻപോ ശേഷമോ എന്ന കാര്യത്തിൽ മാത്രമാണ് ഇനിയൊരു വ്യക്തത വരാനുള്ളത്. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹത്തിന് നൽകണമെന്ന് പൊതുവെ ആവശ്യമുണ്ട് എന്നും ഒരു മുതിർന്ന ഡി എം കെ നേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. കായികവും പ്രത്യേക വകുപ്പുകളും udhayanidhi തന്നെ തുടർന്നും കൈകാര്യം ചെയ്യുന്നതായിരിക്കും. സംസ്ഥാനത്തെ യുവാക്കളെ കാണാനായി udhayanidhi യാത്രകൾ ചെയ്യും, യുവാക്കളുമായി സംവദിക്കും. ഡി എം കെ സർക്കാരിന്റെ ഫ്ലാഗ്ഷിപ്പ് പദ്ധതികളെല്ലാം നടപ്പാക്കുന്നതിന്റെ മേൽനോട്ടവും udhayanidhi തന്നെ നടത്തിയേക്കും എന്നാണ് അറിയുന്നത്. ഇതോടൊപ്പം മന്ത്രിസഭയിൽ ചെറിയ മാറ്റങ്ങളും വരാനാണ് സാധ്യതകൾ ഉള്ളത്. പുതിയൊരു മന്ത്രി കൂടി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയും ചെയ്യും. വി സെന്തിൽ ബാലാജി രാജിവച്ച ഒഴിവിലാണ് പുതിയ മന്ത്രി എത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ അദ്ദേഹം ജയിലിലാണ്. ജോലി ചെയ്ത് ലഭിക്കുന്ന പണം വാങ്ങി അഴിമതി കേസിലാണ് ഗതാഗത മന്ത്രിയായിരുന്ന ബാലാജി ജയിലിലായത്. നേരത്തെ തന്നെ udhayanidhiയെ ഉപമുഖ്യമന്ത്രിയാക്കാൻ നീക്കമുണ്ടായിരുന്നു. എന്നാൽ ജനുവരിയിൽ തൽക്കാലത്തേക്ക് ഇതിപ്പോൾ നടപ്പാക്കേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് പാർട്ടിക്ക് തിരിച്ചടിയാവും എന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ട് വർഷത്തെ ഇടവേള ഉണ്ടെന്നതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ udhayanidhiയെ ഉയർത്തി കൊണ്ടുവരാൻ പറ്റിയ സമയമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പിതാവിന്റെ റോളിലേക്ക് അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി പുതിയ ഉത്തരവാദിത്തങ്ങൾ udhayanidhiയെ ഏൽപ്പിക്കാനാണ് ഡി എം കെയുടെയും ശ്രമം. നിലവിൽ ഡി എം കെയിൽ രണ്ടാമനാണ് udhayanidhi stalin. പല പദ്ധതികളും ഉദ്ഘാടനം ചെയ്യുന്നതുമെല്ലാം udhayanidhi തന്നെ നേരിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇനിയും udhayanidhi സജീവമായി രാഷ്ട്രീയത്തിൽ തുടരും.